നമസ്കാരം. പുതുവത്സരത്തലേന്ന് മലയാളി എന്തായാലും പതിവ് തെറ്റിച്ചിട്ടില്ല. കടവന്ത്ര ബെവ്കോയിൽ മാത്രം, ബിവറേജസ് കോർപ്പറേഷനിൽ മാത്രം ഏതാണ്ട് ഒരു കോടി രൂപയ്ക്ക് മുകളിലുള്ള മദ്യമാണ് വിറ്റഴിഞ്ഞത്. കേരളം മൊത്തമുള്ള കണക്കെടുത്തു കഴിഞ്ഞാൽ നൂറ്റിയഞ്ച് പോയിൻറ്റ് ഏഴ് എട്ട് കോടി രൂപയ്ക്കുള്ള മദ്യം പുതുവത്സരത്തലേന്ന് മലയാളി കുടിച്ചു തീർത്തു. ബെവ്കോയ്ക്ക് നല്ല ലാഭമാണ്. കേരള സർക്കാരിൻ്റെ അതുവഴി മലയാളികളുടെ അന്നദാതാവായ ബെവ്കോ ബെവ്കോ ഇപ്പോഴും സുദൃഢമായ സാമ്പത്തിക ശക്തിയായി തന്നെ കേരളത്തിൽ തുടരുന്നു. അങ്ങനെയുള്ളൊരവസരത്തിൽ പാലക്കാട് മലബാർ ഡിസ്റ്റിലറി ഡിസ്റ്റിലറീസ് ഒരു പുതിയ ബ്രാൻഡി പുറത്തിറക്കുന്നുണ്ട്. അപ്പോൾ ആ ബ്രാൻഡി പുറത്തിറക്കുമ്പോൾ നമുക്ക് വിചാരിച്ച് എന്തായാലും മദ്യപന്മാർ നമ്മളെ ഇങ്ങനെ കൈയഴിഞ്ഞ് അയച്ച് സഹായിക്കുകയല്ലേ, അപ്പോൾ ഈ മദ്യത്തിൻ്റെ നാമകരണം, പേരിടൽ കർമ്മം മദ്യപാനികൾ തന്നെ നടത്തട്ടെ. നല്ല പേരിടുന്ന മദ്യപാനിക്ക് നമുക്കൊരു പതിനായിരം രൂപ കൊടുക്കാം. അങ്ങനൊരു ഒരു മത്സരം തന്നെ അവരങ്ങ് പ്രഖ്യാപിച്ചു. മലബാർ ഡിസ്റ്റിലറീസിൻ്റെ, പാലക്കാടുള്ള മലബാർ ഡിസ്റ്റിലറീസിൻ്റെ പുതിയ ബ്രാൻഡിക്ക് പേരിടുക, അതാണ് കർമ്മം. ശരി, മദ്യപാനികൾ പേരുകളൊക്കെ കൊടുക്കുന്നുണ്ട്. മദ്യപാനികളല്ലാത്തവരും പതിനായിരം രൂപ അത്ര മോശമല്ലാത്ത തുകയാ ആണ് എന്ന് കരുതുന്നവരുണ്ട്. കാരണം പതിനായിരം രൂപ പലർക്കും നിസ്സാരമായൊരു തുകയല്ല ഇന്നത്തെ കാലത്ത്. പ്രത്യേകിച്ച് ഇന്നത്തെ വിലക്കയറ്റവും ഇതൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഒരു തൊഴിലില്ലായ്മ, ആശാവർക്കർമാരോട് ചോദിച്ചാൽ പതിനായിരം രൂപ അവർക്ക് തീരെ നിസ്സാരമായൊരു തുകയായിരിക്കില്ല. അപ്പോൾ പലരും പേരിടാനുള്ള അവരുടെ മനസ്സിൽ തോന്നിയ സർഗശേഷിക്കനുസരിച്ചുള്ള പേരുകൾ നിർദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ നിർദ്ദേശിക്കുമ്പോൾ അതിനിടയിൽ വളരെ രസകരമായ സംഭവങ്ങളും ഉണ്ടാകുന്നുണ്ട്. പല പേരുകളും നിർദ്ദേശിക്കപ്പെടുന്നുണ്ട് പ്രത്യേകമായി. ആ പേരുകളൊക്കെ ഇടുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ പേരുകളാണ് ഏറ്റവും കൂടുതൽ യോജിച്ച പേരുകളെന്ന് വ്യക്തിപരമായൊരു അഭിപ്രായം എനിക്കുണ്ട്. പേരുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്നത് കാരണഭൂതൻ, പോറ്റിയെ കേറ്റിയെ, ഗോൾഡ് കോപ്പർ, വേടൻ ഇത്യാദി പേരുകളൊക്കെയാണ് വരുന്നത്. ഏത് മന്ത്രവാദി വന്നാലും കോഴിക്ക് കിടക്കപ്രതിയില്ല എന്ന് പറയുന്നത് പോലെ എന്ത് സംരംഭം മുന്നോട്ടിറങ്ങിയാലും കാരണഭൂതന് കിടക്കപ്പുറതിയില്ല എന്നുള്ളൊരവസ്ഥയാണ് കേരളത്തിൽ. അത് കയ്യിലിരിപ്പ് കൊണ്ടാണ് എന്നാണ് ആളുകൾ പറയുന്നത്. സത്യമാവാം, അല്ലാതിരിക്കാം, നിങ്ങൾക്ക് തീരുമാനിക്കാം. പക്ഷേ ഇനി പറയേണ്ടത്, ആദ്യം ഞാനൊരു കണക്ക് പറഞ്ഞല്ലോ, കടവന്ത്ര ബെവ്കോ റെക്കോർഡ് അടിച്ചതും ഒരു കോടിക്ക് മുകളിൽ മദ്യം പുതുവർഷത്തിൽ ഇതെന്ന് വിറ്റ് കേരളം മുഴുവനായി ഒട്ടാകെ നൂറ്റിയഞ്ച് കോടി രൂപയ്ക്ക് മുകളിലുള്ള മദ്യവിൽപ്പന പുതുവർഷത്തലേന്ന് നടന്നു. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കെ കേരളത്തിൽ മയക്കുമരുന്നിൻ്റെ എം ഡി എം എ പോലുള്ള രാസലഹരികൾ നിറഞ്ഞാടുന്ന വാർത്തകൾ നാം ദിവസവും വായിക്കുകയും ഈ ബ്രാൻഡിക്ക് ഒരു പേര് ഞാനും വ്യക്തിപരമായി നിർദ്ദേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇതിന് ക്രെഡിറ്റ് വേ ക്രെഡിറ്റ് വേണ്ട, കാശ് വേണ്ട, പുഞ്ചിരി മാത്രം മതി എനിക്ക് ഈ പേര് തിരഞ്ഞെടുത്താൽ. തനി മലയാളി എന്നുള്ള പേരായിരിക്കും ഈ ബ്രാൻഡിക്ക് ചേരുക. കാരണം മധുരയിൽ മയങ്ങുന്നൊരു മലയാള നാടായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. മധുരയിൽ മാത്രമല്ല, മയക്കുമരുന്നിലും രാസലഹരിയിലും എല്ലാത്തിനും ചേർന്ന്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ അടിമത്തത്തിലെങ്കിലും മയങ്ങിക്കിടക്കുന്നൊരു നാടായി കേരളം മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു ലഹരി വസ്തുവിന്, ബ്രാൻഡിക്ക് ഏറ്റവും ചേരുന്ന പേര് തനി മലയാളി എന്നുള്ളത് തന്നെയായിരിക്കും. എന്തുകൊണ്ടാണ് എന്നുള്ളതിൻ്റെ കാരണം പറയുവാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ ഒരു മണിക്കൂർ കൊണ്ടോ ഒരു ദിവസം കൊണ്ടോ ചിലപ്പോൾ തീരില്ല എന്ന് വരും. കാരണം ഒരു അടിമത്ത മനോഭാവത്തിൽ മയങ്ങിക്കിടക്കുന്ന മലയാളി മുതൽ രാസലഹരിക്കടിപ്പെട്ട് വടിവാളുകൊണ്ട് കൗമാരക്കാരുടെ കഴുത്തിൽ വെട്ടുവാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ തെരുവിലിറങ്ങി ആർത്തട്ടഹസിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ക്രൂരമായ കൊലപാതകങ്ങൾ ചെയ്യുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഒരു വീട്ടുകാർ തന്നെ കൗമാരപ്രായക്കാരായ മക്കളുടെ രാസലഹരിയുടെ ഉപയോഗത്തെ എം ഡി എം എ ഒക്കെ ഇപ്പം സർവ്വസാധാരണമല്ലേ എന്നുള്ള രീതിയിൽ പ്രതികരിക്കുന്ന തലത്തിലേക്ക് മലയാളി കൂപ്പുകുത്തിക്കഴിഞ്ഞു, ഉയർന്നു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു സാംസ്കാരിക ഉന്നമനമായിട്ട് വരെ കാണുന്നവരുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രീ സൊസൈറ്റി, ഓപ്പൺ സൊസൈറ്റി, ഒരു സ്വതന്ത്ര ചിന്തയുള്ള സ്വതന്ത്രമായ പ്രവൃത്തികൾക്ക് അനുവാദമുള്ളൊരു സമൂഹമായിട്ട് ഈ കേരള സമൂഹത്തെ വളർത്തിയെടുക്കണം. അതിൻ്റെ ഒരു പരീക്ഷണശാലയായിട്ട് തിരുവനന്തപുരം നഗരസഭയെ കുറേ കാലം ഉപയോഗപ്പെടുത്തിയിരുന്നു. കാരണം തിരുവനന്തപുരത്തെ പല വീഥികളും പ്രത്യേക ആളുകൾക്ക് അനുവദിച്ച് നൽകി അവിടെ ലഹരി കുത്തി ഒഴുക്കി ദിവസവും അവിടെ സംഘർഷങ്ങളും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കലും ഒക്കെയായി ഇതിൻ്റെ ഒരു പരീക്ഷണശാലയായിരുന്നു ഈ ഒരു പറഞ്ഞ ഇൻ ഡബിൾ കോട്ട് സ്വതന്ത്രമായിട്ടുള്ളൊരു സമൂഹത്തെ സൃഷ്ടിക്കാൻ ഉള്ളൊരു പരീക്ഷണശാലയായിട്ട് തിരുവനന്തപുരത്തെ കുറച്ചധികം കാലം ഉപയോഗിച്ചിരുന്നു. കേരളത്തിൻ്റെ തലസ്ഥാനമാണ് തിരുവനന്തപുരം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പാലക്കാട് മലബാർ ഡിസ്റ്റിലറീസ് പുറത്തിറക്കുന്ന ഈ പുതിയ ലഹരി വസ്തുവിന് ഏറ്റവും അനുയോജ്യമായ പേര് തനി മലയാളി എന്ന് തന്നെയായിരിക്കും. അപ്പോൾ പറഞ്ഞതുപോലെ ഈ പേര് സ്വീകരിക്കുകയാണെങ്കിൽ ക്രെഡിറ്റ് വേണ്ട, പതിനായിരം രൂപയും വേണ്ട, പുഞ്ചിരി മാത്രം മതി. നമസ്കാരം.